സോ നമ്മുടെ സംശയം അത് പിന്നെ സ്ട്രോങ് ആയി that this person itself may be involved in this case also. നമ്മുടെ പ്രസന്റ് കേസും ഇയാൾ തന്നെ ഇൻവോൾവ് ആണ്. അത് വെച്ചിട്ട് ഞങ്ങൾ ഫർദർ ക്വസ്റ്റ്യനിങ് ചെയ്തു. വൈകിട്ട് ഏകദേശം നമുക്ക് 7:30, 7 o'clock വരെ നമുക്ക് ഇയാൾ ഒരു അക്സെപ്റ്റ് ചെയ്തു that he has only done the theft. ഇയാൾ തന്നെയാണ് കുറ്റകൃത്യം ചെയ്തത്. ഈ കൺഫെഷനിന്റെ ഭാഗമായിട്ട് പിന്നെ ഞങ്ങൾ ഫർദർ പ്രൊസീജിയർ എടുത്തു, അറസ്റ്റ് രേഖപ്പെടുത്തി. 27 റിക്കവറി ഏർപ്പാടാക്കി. റിക്കവറി നടക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുറത്തുള്ള വിറ്റ്നസ്, റവന്യൂ വിറ്റ്നസ് ഏർപ്പാടാക്കിയിട്ട് ഏകദേശം 10 to 11 o'clock ഞങ്ങൾ ഈ റിക്കവറി ചെയ്തിട്ടുണ്ട്. റിക്കവറിന്റെ ഭാഗമായിട്ട് ഇയാൾ ഈ സാധനം മോഷിച്ചിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ വെച്ചിരുന്നു. ഈ അദ്ദേഹത്തിന്റെ കട്ടിൽ പ്രത്യേകമായിട്ട് മോഡിഫൈ ചെയ്തിട്ട് പ്രത്യേകമായിട്ടൊരു ക്ലോസറ്റ് ഉണ്ടാക്കിയിട്ട് അതിലെ വളരെ നന്നായിട്ട് ഈ എല്ലാം സാധനങ്ങൾ സൂക്ഷിച്ചിരുന്നു. സൂക്ഷിച്ചിട്ട് നന്നായിട്ട് സീൽ ചെയ്തിരുന്നു. അദ്ദേഹം ഒരു വെൽഡിംഗ് തൊഴിലാളിയാണ്. സോ അദ്ദേഹത്തെ ഈ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് അറിയാം. ഈ ജനൽ എങ്ങനെ എടുക്കണം, പിന്നെ ഈ വെൽഡിംഗ് സീലിംഗിന്റെ കാര്യം എങ്ങനെ ചെയ്യണം, വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു ആളാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ നമുക്ക് നോക്കുമ്പോൾ കുറെ ടൂൾസ് അടക്കമെല്ലാം ഉണ്ട്. സോ അദ്ദേഹം ഈ സാധനമെല്ലാം ഇയാൾ നമുക്ക് കാണിച്ചിട്ട് കൊടുത്തു. ഞങ്ങൾ റിക്കവറി നടത്തി. റിക്കവറിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരു 1.21 crores, exactly പറഞ്ഞാൽ 1,21,43,000 rupees cash recover ചെയ്തിട്ടുണ്ട്. 267 പൗണ്ട് സ്വർണ്ണാഭരണങ്ങൾ ഞങ്ങൾ റിക്കവർ ചെയ്തിട്ടുണ്ട്. അതിലെ ഗ്രാമിൽ പറഞ്ഞാൽ 2136 gram of gold ഞങ്ങൾ റിക്കവർ ചെയ്തിട്ടുണ്ട്. ഈ റിക്കവറി നടത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ ഇപ്പോ ബാക്കി അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഫർദർ നമുക്ക് പ്രോസസ് ഇപ്പോൾ നടത്തുന്നുണ്ട്. അദ്ദേഹത്തെ ഇന്നെ ചിലപ്പോൾ റിമാൻഡ് ചെയ്യും. റിമാൻഡ് ചെയ്തിട്ട് ഫർദർ കസ്റ്റഡിയിൽ ഭാവിയിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കസ്റ്റഡിയിൽ എടുക്കും. ഫർദർ ഇന്ററോഗേഷൻ ചെയ്യും. വേറെ എന്തെങ്കിലും കേസിൽ ഇൻവോൾവ്മെന്റ് ആണോ, അത് നിങ്ങൾ പരിശോധിക്കാൻ ഇപ്പോൾ പോകുന്നു.